നല്ല രസമാണ് ഇത് കട്ട് ചെയ്യാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കത്രിക ഉണ്ടല്ല, ജസ്റ്റ് ഇങ്ങനെ തൊട്ടാൽ മതി, അത്രക്കും നല്ല സോഫ്റ്റ് തണ്ടുകളാണ് ഇതിൻ്റെ. ഞാൻ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ നമ്മൾ ഗ്രോ ബാഗിലും അതേപോലെ തന്നെ ചെറിയ ചെറിയ പെട്ടിയിലൊക്കെ ആയിട്ട് കൃഷികളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതേ ഇപ്പോൾ മുരിങ്ങയൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഒരു രണ്ടാം വട്ടം പൂത്ത് അടുത്ത സെറ്റ് മുരിങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മുരിങ്ങയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല, ഗ്രോ ബാഗിൽ നമ്മൾ പൊന്നാങ്കണ്ണി ചീര നല്ല പൊന്നായിട്ട് നമ്മൾ വിളയിച്ചിരിക്കുകയാണ്. നോക്കിയേ, ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് ചെയ്ത് വെക്കാണ്. ഓക്കെ, കുറേ ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇലവർഗത്തിലുള്ള എല്ലാ ആഹാരങ്ങളും നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ട പോഷകഘടകങ്ങൾ കിട്ടുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഏറ്റവും ഉയർന്ന രീതിയിൽ നമുക്ക് ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഒന്നാണ് പൊന്നാങ്കണ്ണി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ട്ടോ നമ്മളിത് കൂടുതൽ ഇതിനെ കൃഷി ചെയ്യാൻ ഒരു തീരുമാനിച്ചതും നേരത്തെ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഈ പച്ചച്ചീര ആയാലും ചുവന്ന ചീര ആയാലും ഇതിനൊക്കെ ഒരു ടൈമുണ്ട്. ഇപ്പോൾ ഇത് പച്ചച്ചീരയാണ്, ഇതിപ്പോൾ മുളച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒരു ടൈമുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സാധനം കരിഞ്ഞു പോകുക അല്ലെങ്കിൽ കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. പക്ഷേ പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു ലാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് ടൈമാണ്. നമ്മളതൊന്ന് ഉണങ്ങിപ്പോകാതെ ഒന്ന് വല്ലപ്പോഴും, അല്ലെ വല്ലപ്പോഴും എന്നല്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ പരിചരിച്ചെടുത്ത് കഴിഞ്ഞാൽ ലൈഫ് ടൈമിൽ പോവില്ല. അതായത് നമ്മുടെ വീടിൻ്റെ പറമ്പിൽ അടിക്കാടുകളൊക്കെ ഉണ്ടാവില്ല. ആ അടിക്കാടുകളൊക്കെ നമ്മൾ എന്താ ചെയ്യണത്, എത്ര വേനലായാലും അത് നമ്മൾ മമ്മട്ടിയും കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് നമ്മൾ ചെത്തി കളഞ്ഞാൽ മാത്രമാണ് പോവുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ഒരവസ്ഥ. മറ്റുള്ള ചീരകൾ പെട്ടെന്ന് അതിൻ്റെ ടൈം കഴിയുമ്പോൾ പോകും, പക്ഷേ ഈ ഒരു ചീര പോകത്തില്ല, അത് അവനവിടെ നിന്നോളും. ഒരു പ്രാവശ്യം നമ്മൾ പ്ലാന്റ് ചെയ്താൽ മതി. നമ്മൾ നേരത്തെ പൊന്നാങ്കണ്ണി ചീര പെട്ടിയിലായിരുന്നു നട്ടേക്കണം, അത് നമ്മളവിടെ ഉണ്ട് കേട്ടോ, അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം അതിൽ നട്ടതും ഇപ്പം നമ്മൾ ഈ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഗ്രോ ബാഗിൽ ഈ സാധനം ഒന്ന് സെറ്റ് ചെയ്ത് നട്ട് നോക്കിയത്. പക്ഷേ ആ പെട്ടിയിൽ നട്ടതിൽ കൂടുതൽ ഈൽഡ്, അതായത് ഈ ഇല ഇലയുടെ ഒരു ഇത് കാണിച്ചു തരാം. വന്ന് നിങ്ങൾ പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു ഇലയുടെ വലിപ്പങ്ങളൊക്കെ ഒരു ഗ്രോ ബാഗിൽ മാത്രമല്ല കേട്ടോ, ഇത് ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ അങ്ങോട്ട് നോക്കിയത് അവിടെയൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അതേസമയം നമ്മളിപ്പോൾ നമ്മൾ പെട്ടിയിൽ നട്ടപ്പോൾ നമുക്ക് ആ പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു വലിപ്പമൊക്കെ ഇത് ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നോക്കിയേ, ഗ്രോ ബാഗിൽ വന്നപ്പോൾ അടിപൊളിയായിട്ട് നല്ല ഈൽഡ്, നല്ല ഇലക്കൊക്കെ അത്യാവശ്യം വലിപ്പവും. നമുക്ക് കട്ട് ചെയ്യാം. അപ്പം ഇത് ഉണ്ടായിട്ട് കുറേ ദിവസമായി. ഇത് നമ്മൾ നട്ടതുണ്ടല്ല, കുറച്ച് മണ്ണ്, അതേപോലെ തന്നെ വീട്ടിലെ ആടുണ്ട്, അതുകൊണ്ട് ആട്ടുംകാട്ടം, അതാണ് വളമായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തേക്കണം. അതിൻ്റെ ആണെന്ന് തോന്നണം നല്ല രീതിയിൽ ഇത് പൊടിച്ച് നല്ല അടിപൊളിയായിട്ട് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിന് ഇത്ര പേർക്ക് പരിചരണമോ കാര്യങ്ങളൊന്നും വേണ്ട, ഡെയിലി ഒന്ന് നനച്ച് കൊടുക്കുക. ഇത് നമ്മൾ നട്ടപ്പോൾ ഇതിൻ്റെ അടിയിൽ ആദ്യം ഇട്ട് കൊടുത്തത്, ഈ ഗ്രോ ബാഗിൻ്റെ അടിയിൽ ആദ്യം ഇട്ട് കൊടുത്തത് കരിയിലയാണ്. അത് കഴിഞ്ഞിട്ട് ആട്ടുംകാട്ടം, പിന്നെ കുടിക്ക് മണ്ണ്, അതിലാണ് നമ്മൾ നട്ടേക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് കട്ട് ചെയ്ത് ഇനിയിപ്പോൾ അതിൻ്റെ കട ഇവിടെ നിൽക്കുന്നുണ്ട്. അത് ഒരാഴ്ചക്കകം ഇത്ര തന്നെ ആയി കിട്ടും. അപ്പോൾ അടുത്ത ഗ്രോ ബാഗിലേക്ക് നമുക്ക് പോകാം. നോക്കി, ഇതിൻ്റെ വേറെ പ്രത്യേകത എന്നിട്ട് ഇതിൻ്റെ ഈ തണ്ടുണ്ടല്ല, ഇതിൻ്റെ തണ്ടും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഈ ഇലയുടെ കൂടെ തന്നെ അരിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല ഇളം തണ്ടാണ്. നോക്കിയതേ, ഓക്കെ, ദേ ഇളം തണ്ടാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായ ഐറ്റംസാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനം നമുക്കിത് വിശ്വസിച്ച് കഴിക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗവും തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയാൽ മതി. ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കഴുകിയാൽ മതി. സാധാരണയൊക്കെ നമ്മൾ ചീര വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉപ്പുവെള്ളത്തിലൊക്കെ കുറേ നേരം ഇട്ട് വയ്ക്കും. കാരണം എന്താ, അതിനകത്ത് കെമിക്കൽ അടിച്ചിട്ടുണ്ട്, നൂറ് ശതമാനം നമുക്ക് ഉറപ്പല്ല. പക്ഷേ ഇതൊക്കെ ഒന്നാ രണ്ട് പ്രാവശ്യം കഴുകിയാൽ മതി. അത്രക്കും നല്ല സൂപ്പർ സാധനം. വേണമെങ്കിൽ പച്ചക്ക് വരെ നമുക്ക് തിന്നാം ഈ സാധനം. അപ്പോൾ കുറച്ച് ഗ്രോ ബാഗ് നമ്മളിങ്ങനെ വച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിൽ നിന്നും നമുക്കിത് കട്ട് ചെയ്യേണ്ട ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ കട്ട് ചെയ്യേണ്ടതായിരുന്നു, ടൈം കിട്ടിയില്ല. അപ്പോൾ നമ്മളിന്ന് കട്ടിങ്ങിലേക്ക് ഇറങ്ങിയേക്കാണ്. നമുക്ക് നോക്കാം എന്തോരം ഉണ്ടായിട്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടി ഒരു വേദിയിൽ വെച്ചിട്ട് പ്രസംഗിച്ച ഒരു വേർഡുണ്ട്, കൃഷി ചെയ്യാൻ നമുക്ക് ഒരുപാട് ഭൂമിയോ ഒന്നും വേണ്ട, ഒരു പിടി മണ്ണ് മതി. അതെങ്കിലും വച്ചിട്ട് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്കാവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസെങ്കിലും നമുക്ക് ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് വിഷരഹിതമായിട്ടുള്ള ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റും. മറ്റുള്ള സ്റ്റേറ്റുകളെ അല്ലെങ്കിൽ ഒന്നിനെ നമ്മൾ അപേക്ഷിക്കേണ്ട കാര്യമല്ല, നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് എടുത്ത് നമുക്ക് കഴിക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണ്ടല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. അവർക്കും ഒരു പ്രചോദനമായിരിക്കും ഇതേപോലുള്ള ഈ കൃഷികളൊക്കെ. കൃഷിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പലവർക്കും ഒരു തുണ്ട് ഭൂമി വരെ ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളൊന്നും അങ്ങനെ ടെൻഷൻ അടിക്കണ്ട, വാടകയ്ക്കൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എടുക്കുന്നത്. എന്നിരുന്നാൽ പോലും ഒന്നാ ഒരു മൂന്നാല് ഗ്രോ ബാഗൊക്കെ വെച്ച് ഇതേപോലുള്ള ചെറിയ ഐറ്റംസൊക്കെ നിങ്ങൾക്കും കൃഷി ചെയ്യുക. അതുവഴി നിങ്ങൾക്കും ഒരു മനസ്സിനൊരു സംതൃപ്തി കിട്ടും. പിന്നെ ഭൂമിയുള്ളവർ ഒരുപാട് പേരുണ്ട്. അവരൊന്നും ഭൂമി വെറുതെ നമ്മൾ ഇട്ടേക്കരുത്. എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഭൂമിയെ ഫലഭൂഷ്ടമാക്കി എടുക്കുക. നമ്മളുണ്ടല്ലേ, ഇതിപ്പോൾ ചെറിയ രീതിയിലായാലും നമ്മൾ ഗ്രോ ബാഗിൽ ചെയ്തേക്കാണ്.
ഇത് ചെയ്ത്.
ചെയ്തിട്ട് നമ്മളിതിപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതൊരു വീഡിയോ പിടിച്ചിട്ട് നമ്മൾ മറ്റുള്ളവർക്കിത് കാണാൻ വേണ്ടി ഷെയർ കൊടുക്കുമ്പോൾ അവർക്കും ഇത് ചെയ്യാനുള്ള ഒരു മനസ്സിൽ ഒരു താല്പര്യം വരും. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല രസമാണ് ഇത് കട്ട് ചെയ്യാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കത്രിക ഉണ്ടല്ലേ, ജസ്റ്റ് ഇങ്ങനെ തൊട്ടാൽ മതി, അത്രക്കും നല്ല സോഫ്റ്റ് തണ്ടുകളാണ് ഇതിൻ്റെ. പിന്നെ നിങ്ങൾക്കാർക്കെങ്കിലും പൊന്നാങ്കണ്ണി ചീരയുടെ ഇതേപോലത്തെ തണ്ടുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരാം കേട്ടോ. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയുടെ മദർ പ്ലാന്റ്സുകളാണ്. ഇതിൽ നിന്ന് നല്ല മൂത്ത കമ്പുകൾ, ഇതൊക്കെ നമ്മൾ ഇതേപോലത്തെ നല്ല വേര് പിടിച്ച മൂത്ത കമ്പുകളായിരിക്കും നമ്മൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് കേട്ടോ.